ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാപ്പുകളുടെ വീഡിയോ ആണ്. ഒന്ന് കാണിക്കണേ അസ്ന. ക്യാപ്പുകളും ക്യാപ്പ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഷോളുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാപ്സ് ഒരുപാട് ടൈപ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണാം ഓരോ പ്രോഡക്റ്റും. മുന്നേ വന്നതുകൊണ്ട് പുതിയ അപ്ഡേഷനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ക്യാപ്പ് ഇഷ്ടമുള്ള എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. എന്നിട്ട് ഏത് ടൈപ്പാണ് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ട്യൂബ് ക്യാപ്പ് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഷോളാണ് കേട്ടോ. ഇത് മുന്നേ ഞാൻ വീഡിയോ കാണിച്ചപ്പോഴേ ഇതിങ്ങനെ ഇടുന്നത് വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു പ്രിയപ്പെട്ട കസ്റ്റമർ കമൻറ്റ് ചെയ്തു, ഇതിങ്ങനെ ഇടുമ്പോഴത്തേന് ഇങ്ങനെ താഴ്ന്നായിരിക്കുന്ന ഭംഗിയില്ല. ഇതുപോലെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ക്യാപ്പ് അറ്റാച്ച്ഡ് ബ്ലാക്കാണ് ഇതിൽ മോഡലിന് വെച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ ട്യൂബ് ക്യാപ്പ് ഇട്ടിട്ട് ഷോള് ചുറ്റിയിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ കസ്റ്റമേഴ്സ് ആരെങ്കിലും ആവശ്യപ്പെടുന്നെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കും വൈറ്റും കളറും നമുക്കുണ്ട് കേട്ടോ. ഈ ട്യൂബ് ക്യാപ്പ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് ഇത് വിയർ ചെയ്തിട്ട് ഇതിങ്ങനെ ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ജസ്റ്റ് ആദ്യം ഞാൻ ഒന്ന് കാണിക്കുന്നത്. നമുക്കിപ്പോൾ കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള ക്യാപ്പാണ് കേട്ടോ. നോർമലായിട്ട് നമ്മൾ 30 രൂപയുടെ കറുത്ത ക്യാപ്പുണ്ടല്ലോ, അതിൻ്റെ തന്നെ കളറാണ്. ഇതിൻ്റെ കറുപ്പുമുണ്ട് കളറുമുണ്ട് കേട്ടോ. ഇത് 30 രൂപയേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനെ കെട്ടുന്ന ക്യാപ്പാണ്. അത് ഇതിൽ ഹെഡിൽ വെച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. ഇത് റിപ്പീറ്റ് കളേഴ്സ് എല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കളറ് കോമൺ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. മെറൂണ്, ബ്ലൂ, ഒരു 2-3 ടൈപ്പ് ഗ്രീന്, സ്കിൻ കളറ്, പിന്നെ യെല്ലോ, ഇതിങ്ങനെ പിങ്ക് ഷെയ്ഡ്. ഇത്രയും കളറാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അടുത്തത് നമ്മളുടെ ഇമ്പോർട്ടഡ് ട്യൂബ് ക്യാപ്പാണ്. ഇതൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള കോട്ടൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. ബാക്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ഓപ്പണിങ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ കയറ്റിയിടാൻ പറ്റുന്ന ട്യൂബ് ക്യാപ്പാണ്. 145 രൂപയാണ്. ഇമ്പോർട്ടഡ് ഐറ്റമാണ്. ഇമ്പോർട്ടഡ് ക്യാപ്പുകളാണ് ഇതെല്ലാം. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്, അതിൻ്റെ തുണിയും അത്രയും നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ കളറുകൾ ഇങ്ങനെ ജസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞാൻ പറയുന്ന പേരുകൾ ശ്രദ്ധിച്ചതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എൻക്വയറി ചെയ്യാം. ട്യൂബ് ക്യാപ്പ് വേണം എന്ന് പറഞ്ഞാൽ എൻക്വയറി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും, നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. 145-ൻ്റെ ട്യൂബ് ക്യാപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്, ഇമ്പോർട്ടഡ് ട്യൂബ് ക്യാപ്പ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വന്ന് നോക്കി, ഇതെല്ലാം <clears throat> ഒരുപാട് ടൈപ്സ് ഉണ്ട്, വന്ന് നോക്കി നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ.
അടുത്തത് നമ്മൾ സ്ട്രെച്ചബിൾ ആയിട്ടുള്ളത് തന്നെയാണ്. ഇതൊരു എന്താ പറയുന്നത്, ഒരു തണുപ്പിനൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സ്ട്രെച്ച് ചെയ്യുന്നൊരു തുണിയാണ്. ഇതിനിങ്ങനെ കളേഴ്സ് മാറ്റി മാറ്റി ഇടാം. 4 കളറാണ് ഇപ്പോൾ ഇതിലുള്ളത്. നിങ്ങൾ ഈ കളർ ഹിജാബാണ് ഇടുന്നതെങ്കിൽ ഈ സൈഡ് നിങ്ങൾക്ക് തിരിച്ചിടാം. ഇപ്പോൾ ഈ കളറാണെങ്കിൽ ഇങ്ങനെ ഇടാം. ഇത് നമുക്ക് ചുറ്റി ചുറ്റി ഫ്രണ്ട് പോർഷൻ കാണുന്ന രീതിയിൽ മാറ്റി മാറ്റി ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ 4 ക്യാപ്പിന് തുല്യമാണ് ഈ ഒരെണ്ണം. കളേഴ്സ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇത് മോഡൽ കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ട കളർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ഫോട്ടോ അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ബ്ലാക്കും ഉണ്ട്, കളേഴ്സും ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ ബാക്കിൽ ഇങ്ങനെ നല്ല ഓപ്പണിങ് വരുന്നതാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഈ വീതിയുള്ള ഭാഗമാണ്. ഇതിങ്ങനെ ബാക്കിലേക്ക് ഫുള്ളായിട്ട് ഇടാൻ പറ്റും. 120 രൂപയാണ്. കളറുകൾ വേഗം കാണിക്കാം. നല്ലപോലെ കാണുന്നുണ്ടോ അസ്ന? പല ക്വാളിറ്റി മെറ്റീരിയൽസ് മാർക്കറ്റിൽ കിട്ടും. നമ്മളുടെ പ്രീമിയം പ്രൊഡക്റ്റുകളാണ്, പ്രീമിയം ക്ലോത്ത്സ് ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വ്യത്യാസമായിരിക്കും, ക്വാളിറ്റി വ്യത്യാസമായിരിക്കും. നിങ്ങൾ കണ്ടിട്ട് ഏതാ ബ്രാൻഡ് അല്ലെങ്കിൽ എന്താ അതിൻ്റെ ക്വാളിറ്റി എന്ന് മനസ്സിലാക്കിയിട്ട് വേണം റേറ്റ് എന്താണ് റേറ്റിനെ പറ്റി നിങ്ങൾ ആലോചിക്കാൻ. അപ്പോൾ ഇത് 195-ൻ്റെ മലേഷ്യൻ ഇമ്പോർട്ടഡ് ക്യാപ്പാണ്. മോഡൽ ഇങ്ങനെയാണ്. ബാക്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക് കൊണ്ട് മുടി കയറിയാൽ ഇത് നല്ല സ്ട്രെച്ച് ചെയ്യും. നിങ്ങൾക്കിത് കെട്ടി ഉപയോഗിക്കാം. ഫ്രണ്ടിൽ നല്ല ഫിനിഷിങ്ങിൽ നല്ല ക്ലോത്തിലാണ് വന്നിരിക്കുന്നത്. കളേഴ്സ് ഇപ്പോൾ ഞാൻ വേഗം വേഗം കാണിക്കുന്നതേ ഉള്ളേ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓർഡർ ചെയ്യുന്ന സമയത്ത് വേണ്ട സമയത്ത് എൻക്വയറി ചെയ്യുന്ന സമയത്ത് ഫോട്ടോസ് കിട്ടുന്നതായിരിക്കും. സ്ക്രീനിലുള്ള നമ്പറാണ് വാട്സാപ്പ് നമ്പർ. ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോഴാണ് ഓർഡർ എടുക്കാൻ പറ്റത്തുള്ളൂ. സ്റ്റോർ നമ്പറാണത്. ഇത് നമ്മളുടെ ബോണറ്റ് ക്യാപ്പ് തന്നെയാണ്, ഇങ്ങനെ കയറ്റിയിടാൻ പറ്റുന്നത്, ഫുൾ കവേർഡായിട്ടുള്ളത്. അതിൻ്റെ ബ്ലാക്ക് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമ്മളുടെ ബാൻഡ് ക്യാപ്പാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് കവർ ആകത്തില്ല, ഫ്രണ്ട് മാത്രം. ഇത്രയും പോർഷൻ നിങ്ങൾക്ക് ഇങ്ങനെ ഇടാം. ഇതൊന്ന് ജസ്റ്റ് ഉയർത്തി ഇടണം എന്നുണ്ടെങ്കിൽ, മീൻസ് ഇവിടെ ഇങ്ങനെ ഉയർത്തി ഇടണം, ഇച്ചിരി ഷോൾ ഉയർന്നിരിക്കണമെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ബാക്ക് പോർഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ ഇലാസ്റ്റിക്കാണ്. ഇത് തിരിച്ചിട്ടാലും ഫ്രണ്ട് സൈഡ് ഉയർന്നിരിക്കും കേട്ടോ, ഇങ്ങനെ ഇട്ടാലും. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അത് നോക്കാം. അടുത്തത് നമ്മളുടെ ഒരു പഞ്ചാബി ടൈപ്പിലുള്ള ക്യാപ്പാണ്. അതിൻ്റെ 5 കളേഴ്സാണുള്ളത്. അടുത്ത നമ്മളുടെ ഇമ്പോർട്ടഡ് പ്രീമിയം ചിൻ ക്യാപ്പാണ്, ചിൻ കവേർഡ്. നമ്മുടെ ഈ താടിയും കൂടെ കവർ ചെയ്തിരിക്കുന്ന നമ്മൾ ഫസ്റ്റ് കാണിച്ച പോലത്തുള്ള ക്യാപ്പുണ്ടല്ലോ, അതിൻ്റെ ഇതിനകത്ത് എക്സ്ട്രാ ഈ ചിന്നും കൂടെ ഫിറ്റിങ്സ് വരുന്നുണ്ട്. നമ്മൾ ഷോള് ചുറ്റിയിടുമ്പോൾ നമ്മുടെ താടിയൊക്കെ കവർ ചെയ്ത് നല്ല ഭംഗിയിലിരിക്കും. അപ്പോൾ അങ്ങനത്തെ മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക് അത് നോക്കാം. ബ്ലാക്കും ബാക്കിലോട്ട് പോയേ ഇങ്ങോട്ട് ക്യാമറ ബാക്കും കളേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ കളേഴ്സ് കാണാം. അതായത് താടിയിലൂടെ വരുന്ന ഒരു പോർഷനാണ് ഇത് കാണുന്നത്.
ഇതെല്ലാം നല്ല പ്രീമിയം കളേഴ്സാണ്. ഈ കളർ എല്ലാ കളറും ഷോള് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഷോളും ക്യാപ്പും ഒരേ കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നോക്കുന്നവരായാലും ഇതെല്ലാം പ്രീമിയം ഇമ്പോർട്ടഡ് ക്യാപ്പുകളാണ്. ക്യാപ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമുക്കുണ്ട്. ക്യാപ്പ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ടൈപ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇവർ ഇവിടുന്ന് വിശദമായിട്ട് പറഞ്ഞുതരും എങ്ങനെ വിയർ ചെയ്യുന്ന ടൈപ്പിലുള്ളതാണെന്നുള്ളത് പറഞ്ഞുതരും. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നിഞ്ച ക്യാപ്പാണ്. വേറെ നമുക്ക് ഒരെണ്ണം ഉണ്ട് കേട്ടോ, ഇച്ചിരി കൂടെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്ന സൈസിലുള്ളതുണ്ട്. അതുപോലെ നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ട് നെക്ക് കവറുണ്ട്. എന്ന് വെച്ചാൽ ഈ ഓപ്പൺ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇച്ചിരി ഇറങ്ങി നിൽക്കുന്ന ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു നെക്ക് കവറുണ്ട്, ഇവിടെ വരെ ഇങ്ങനെ വിയർ ചെയ്യാം. ഇങ്ങനെ റൗണ്ടിന് ബാക്കിലോട്ട് കിടക്കും. അതിനുമ്പോൾ നമ്മുടെ കവർ ഇത്ര കഴുത്ത് ഇത്രയും മറഞ്ഞ് കിടക്കുന്ന തരത്തിലുള്ള നെക്ക് കവറുണ്ട്. ഇത് ഇവിടെ വരെ നമുക്ക് ഇറക്കിയിടാൻ പറ്റുന്നതാണ്. ഇപ്പം ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് സാരിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെറിയ സ്കാർഫ് അകത്തിട്ടിട്ട് ഇങ്ങനെ സാരി ഇടുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇതിടാം. ഇതിടുമ്പോൾ വെച്ചാൽ നിങ്ങളുടെ തലമുടിയും മറഞ്ഞിരിക്കും, ഈ ബ്ലൗസിൻ്റെ ഇത്രയും പോർഷനും മറഞ്ഞിരിക്കും. ഫുൾ സ്ലീവ് ബ്ലൗസ് യൂസ് ചെയ്യുന്നവരൊക്കെ അങ്ങനെ ഇടുന്നത് കണ്ടിട്ടുണ്ടേ. ഇതാ ഇങ്ങനെയാണ് ഇത് വരുന്നത്. കഴുത്തിൻ്റെ ഭാഗത്തോട്ടും കൂടി ഇറങ്ങിയിരിക്കും കളറുകൾ. ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതുകൊണ്ട് ഇന്ത്യൻ്റെതും ഉണ്ട്. കളറല്ല ബ്ലാക്ക് ഇന്ത്യൻ്റെ ഉണ്ട് അല്ലേ, ബ്ലാക്ക് ഇരിപ്പില്ലേ. അപ്പോൾ റേറ്റ് ഡിഫറൻസ് ഉണ്ട്. നിഞ്ച ക്യാപ്പ് പ്രീമിയം ക്വാളിറ്റി ഉണ്ട്, അല്ലാത്തതുണ്ട് കേട്ടോ. ഇതൊക്കെ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഇടാൻ നല്ല രസമായിരിക്കും. അതിൻ്റെ രീതിയിൽ വിയർ ചെയ്യുന്നവർ, നമ്മളൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ അതെങ്ങനെ വിയർ ചെയ്യണം, അതിലൂടെ ഏത് ക്യാപ്പ് ഏത് ഷോള് എന്നെല്ലാം ഡിസൈഡ് ചെയ്തിട്ടാണല്ലോ നമ്മൾ വിയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല ഡ്രസ്സുകൾ ഇവിടെ കവറേജ് ഇല്ലാത്തതുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കഴുത്ത് കാണുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ കാണുന്നു എന്നൊക്കെ ഉള്ളത് നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമുള്ളത് ബുക്ക് ചെയ്യണേ. ഇങ്ങനത്തുള്ള ഐറ്റംസ് എല്ലാം നമ്മുടെ അടുത്തുണ്ട്. ഇതെന്ന് വെച്ചാൽ നേരത്തെ ഞാൻ 4 കളർ വരുന്നത് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ സിംഗിൾ കളറിൻ്റെയാണേ കളേഴ്സ്. അപ്പോൾ അടിപൊളി അടിപൊളി ഐറ്റംസാണ് നമ്മളടുത്തുള്ളത്. നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഇതുപോലത്തുള്ള പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഇനി ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ കാണുക, വേണ്ടത് സെലക്ട് ചെയ്യുക. അതുപോലെ പർദ്ദകൾ ഇടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും. നമ്മുടെ നാട്ടിൽ അത്രയും നല്ല പർദ്ദകൾ എന്തായാലും കിട്ടത്തില്ല. അപ്പോൾ മീൻസ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ നമ്മുടെ അടുത്ത് എല്ലാ ടൈപ്പിലുള്ള പർദ്ദകളും ഉണ്ട്. എല്ലാവരും വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പർദ്ദകൾ നോക്കി സെലക്ട് ചെയ്യാം. അപ്പോൾ അസ്സലാമു അലൈക്കും.